സ്വദേശ് മെഗാ ക്വിസിൻ്റെ ഉപജില്ലാതലം പൊതുവിജ്ഞാന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിലെ എത്ര കോർപ്പറേഷനുകളാണ് ഉള്ളത്? ആറ് കോർപ്പറേഷനുകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ് ഏറ്റവും വലുത്. നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ് ഇടുക്കി ജില്ലയുടെ വിസ്തീർണം. നാലായിരത്തി നാനൂറ്റി എൺപത്തി എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണവുമായി പാലക്കാട് ജില്ലയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. കൊട്ടാരങ്ങളുടെ നഗരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം കൊൽക്കത്ത. പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കിയ തകഴിയുടെ നോവൽ ഏത്? ഉത്തരം തലയോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ് ബോട്ടിൻ്റെ പേര് എന്താണ്? ഉത്തരം ജെമിനി. റോമിനോളം വലുപ്പമുള്ളതും കാഴ്ചയ്ക്ക് അതിമനോഹരവുമായ നഗരം എന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇന്ത്യയിൽ വന്ന പയസ് എന്ന പോർച്ചുഗീസുകാരൻ വിശേഷിപ്പിച്ചത് ഏത് നഗരത്തെയാണ്? ഉത്തരം വിജയനഗരം. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഒറ്റ വിക്ഷേപണത്തിൽ ഇരുപത് ഉപഗ്രഹങ്ങൾ വരെ അയക്കാൻ കഴിയുന്ന rocket P S L V Cartosat മുപ്പത്തിനാല്. അണക്കെട്ടുകൾ ഭാരതത്തിൻ്റെ ക്ഷേത്രങ്ങളാണെന്ന് ഈ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഇന്ത്യയിലെ ഹൈക്കോടതി? അലഹബാദ് ഹൈക്കോടതി. ഇന്ത്യൻ പാർലമെൻറ്റ് ഏത് വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കിയത്? രണ്ടായിരത്തി പതിമൂന്നിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്നത്? ആമുഖം. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? തൃശ്ശൂർ. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ആര്? O M Nambiar. മലയാള ഭാഷയുടെ ഏറ്റവും പ്രാചീനമായ ലിപിയുടെ പേര് എന്ത്? വട്ടെഴുത്ത്.
കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏതാണ്? പെരിയാർ നദി. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏത്? ഇരവികുളം ദേശീയ ഉദ്യാനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ വന്യജീവി സങ്കേതം? ചിന്നാർ, ഇടുക്കി ജില്ല. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ? ചെമ്മീൻ. ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിച്ചത്? എഴുപത്തി ഒൻപതാമത്തെ. ജവഹർലാൽ നെഹ്റു എത്ര തവണയാണ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നത്? ആറ് തവണ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി? മലാല യൂസഫ്സായി. രണ്ടായിരത്തി പതിനാലിലാണ് അവർക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള റോഡുകളുള്ള സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. പോളോ എന്ന കളിയുടെ ടീമിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത്? നാല്. D N A, finger printing എന്നീ സങ്കേതങ്ങൾ കണ്ടുപിടിച്ചത് ആര്? Doctor Alec Jeffrey. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? താരാപൂർ, മഹാരാഷ്ട്ര. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം ഏത്? അനിമോമീറ്റർ. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിച്ച ശിവാനത്ത് അല്ലെങ്കിൽ ഷിനോത്ത് പുഴ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഛത്തീസ്ഗഡ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒളിമ്പിക്സ് നടന്നത് ഏത് രാജ്യത്താണ്? പാരീസിൽ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി? ഹാങ്കാങ്ങിനാണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി അവാർഡ് ഏതാണ്? ഇന്ദിരാഗാന്ധി പര്യവാരൺ പുരസ്കാരം. കൈലാസ് സത്യാർത്ഥിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഏതു വർഷമാണ്? അതും രണ്ടായിരത്തി പതിനാലിലാണ്. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഡിസംബർ പത്ത്. ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ദേശീയ യുവജനദിനം ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ. ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? കൽപ്പന ചൗള. എൽ പി ജിയുടെ പൂർണ്ണരൂപം? Liquefied petroleum gas. അടുത്തത് കൂട്ടുകാർക്കായുള്ള ഒരു ചോദ്യമാണ്. Better India a better world എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം രണ്ട് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരായിരുന്നു? സി രാജഗോപാലാചാര്യ എന്നതാണ് ശരിയായ ഉത്തരം. അന്ന ആൻഡ് അല്ലുവാണ് ഫസ്റ്റ് ഉത്തരം പറഞ്ഞത്. എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞ് ശരി ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് അഭിനന്ദനങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്നാണ് എന്നതായിരുന്നു. ഒക്ടോബർ രണ്ട്. കൃഷ്ണയാണ് ആദ്യം ആൻസർ പറഞ്ഞത്. അത് കഴിഞ്ഞ് ആൻസർ പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. എല്ലാ കൂട്ടുകാരെയും നമുക്ക് വീഡിയോയിൽ പേര് വിളിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ആദ്യം ശരിയുത്തരം പറയുന്നവരെ മാത്രം പിൻ ചെയ്ത് പേര് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.